എന്റെ ഒറ്റ സംശയമുള്ളൂ, മലപ്പുറത്ത് കൂലിപ്പണി ചെയ്യുന്ന ഒരു സാധാരണക്കാരന്റെ മകന് ഈ ഗവൺമെന്റിന്റെയും എയ്ഡഡിന്റെയും സീറ്റുകൾ കഴിഞ്ഞ് പഠിക്കാൻ അൺഎയ്ഡഡ് സ്കൂളിൽ ആര് പണം കൊടുക്കും?
രണ്ട്, അല്ല, പണക്ക പണ പണ പണമില്ലാത്ത ആൾക്ക് നമ്മുടെ സർക്കാർ സ്കൂളിലും എയ്ഡഡ് സ്കൂളിലും പഠിക്കാം.
ആ അവിടെ പഠിക്കാനാണല്ലോ സീറ്റില്ലാത്തത്.
ആരാണ് അൺഎയ്ഡഡ് ഇവിടെ തുടങ്ങിയത്?
താങ്കൾ എന്താണ് പറയുന്നത് വി ശശികുമാർ? അവിടെ സീറ്റില്ലാത്തത് കൊണ്ടല്ലേ നമ്മൾ അൺഎയ്ഡഡ് കാര്യം താങ്കൾ പറയുന്നത്?
അരുണെ അരുണെ ഞാൻ ചോദിക്കട്ടെ, ആരാണ് ഇവിടെ അൺഎയ്ഡഡ് തുടങ്ങിയത്? എന്തിനാണ് അതിന് അംഗീകാരം കൊടുത്തത്?
നിങ്ങൾക്ക് നിർത്തിക്കൂടെ? അവിടെ എയ്ഡഡ് തുടങ്ങൂ, നിങ്ങൾ എയ്ഡഡ് ആക്കൂ,
ഞങ്ങൾ നിർത്താനൊന്നും വേണ്ട. അതല്ല, ആര് തുടങ്ങി എന്ന് പറയാതെ കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ട്.
നിങ്ങൾ എയ്ഡഡ് ആക്കൂ. ആയിക്കോട്ടെ സാർ, പക്ഷേ നോക്കൂ നോക്കൂ, സീറ്റ് ഇല്ല എന്ന് പറയുമ്പോ അവിടെ അൺഎയ്ഡഡ് സീറ്റ് ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയല്ല ഈ സർക്കാർ.
കേരളത്തിൽ അവരവിടെ കുട്ടികൾ പഠിക്കുന്നുണ്ട്. അവര് കുട്ടികളല്ലേ? അവര് പഠി അവര് പഠിക്കുന്ന കുട്ടികളല്ലേ?
പക്ഷെ എന്റെ ചോദ്യത്തിനൊക്കെ ഉത്തരം പറയുന്നു.
നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
നോക്കൂ, അൺഎയ്ഡഡ് അൺഎയ്ഡഡ് സ്കൂളിലെ സീറ്റ് പതിനയ്യായിരം നിങ്ങൾ എങ്ങനെ ഈ കണക്കിൽ കൊണ്ടുവരും?
നിങ്ങ നിങ്ങളുടെ നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
അൺഎയ്ഡഡ് സ്കൂളിലെ സീറ്റ് എങ്ങനെ അൺഎയ്ഡഡ് സ്കൂളിലെ സീറ്റ് എങ്ങനെ നിങ്ങൾ ഈ കണക്കിൽ കൊണ്ടുവരും?
നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. കേരള മലപ്പുറം ജില്ലയിൽ പാസ്സായ മുഴുവൻ കുട്ടികൾക്കും പ്ലസ് വണ്ണിലുള്ള സീറ്റില്ല.
ആ ആ ആ
എന്നാൽ പ്ലസ് ഉപരിപഠനത്തിന് പത്താം ക്ലാസ്സിന് മുകളിലുള്ള പഠനത്തിന് അതിലേറെ സീറ്റുണ്ട്.
ആ ശരി നവാസ്, നോക്കൂ, ആ ഉത്തരം അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു.
ഇതാണ് അതിനുള്ള ഉത്തരം.
കണക്കുകൊണ്ട് ഉത്തരം ശരിയായി കഴിഞ്ഞു. ആയിരത്തി ഒരുന്നൂറോളം ക്ലാസ് സീറ്റുകൾ ഇവിടെ കൂടുതലാണ് എന്നാണ് പറയുന്നത്. ആയിരത്തി ഒരുന്നൂറോളം സീറ്റുകൾ കൂടുതലാണ്. പറ്റുമെങ്കിൽ ആയിരത്തി ഒരുന്നൂറ് സ്കൂൾ സീറ്റുകൾ ഒഴിവാക്കുന്നത് എങ്ങനെയെന്നതാണ് ഈ സർക്കാർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. നവാസ്.
ശശിയേട്ടന്റെ ഈ മറുപടി ശശിയേട്ടന്റെ ഈ മറുപടി എസ് എഫ് ഐക്കാരുടെ ഇടയിൽ പോയിരുന്ന് പോലും പറയാൻ അദ്ദേഹത്തിന് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ
അവന്മാര് ശശിയേട്ടനെ നേരെ എടുക്കും ഈ കണക്ക് പോയി പറഞ്ഞാൽ.
ആ ആ അല്ല, വളരെ വിചിത്രമായ മറുപടിയാണ് ശ്രീ ശശികുമാർ.
എന്താ കാരണം എന്ന് വെച്ചാൽ ഞാൻ പറയാം,
എനിക്ക് എനിക്ക് അതിനകത്ത് ഇടപെടാതിരിക്കേണ്ട കഴിയില്ല. കാരണം അൺഎയ്ഡഡ് സ്കൂളിന്റെ കൂടി സീറ്റുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഇടതുപക്ഷ സർക്കാരിന് സീറ്റ് ക്ഷാമത്തിന്റെ കാര്യത്തിൽ ന്യായീകരിക്കേണ്ടി വരുന്നത് കഷ്ടമാണ്.
അല്ല എന്റെ സമയമാണല്ലോ, ഞാൻ പറയാം.
നിങ്ങൾ കഷ്ടം പറഞ്ഞോ, ഞാൻ എന്റെ വാദം പറഞ്ഞു.
ഞാൻ എന്റെ സമയമാണ് ശശിയേട്ടൻ, ഞാൻ പറയാം ഞാൻ പറയാം ഈ ഇദ്ദേഹം പറഞ്ഞ കണക്കിനെ വളരെ കൃത്യമായി ഞാൻ അവതരിപ്പിക്കാം. അദ്ദേഹം പറഞ്ഞത് അത്രയുണ്ടാകും ഇത്രയുണ്ടാകും അവസാനം ആയിരം ബാക്കിയുണ്ടെന്നാണ്.
ആ
അത്ര ഇത്രയെന്നാവണ്ട, കൃത്യമായ കണക്ക് ഞാൻ പറയാം ചേട്ടാ. എഴുപത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത് പേർ ഇവിടെ ഹയർ സെക്കൻഡറിക്ക് എലിജിബിലിറ്റിയുള്ള കുട്ടികളുണ്ട്.
ആ
എൺപത്തിയഞ്ച് സർക്കാർ ബാച്ചും എൺപത്തെട്ട് എയ്ഡഡ് ബാച്ചും ഉൾപ്പെടെ എണ്ണൂറ്റി മുപ്പത്തി ഒൻപത് ബാച്ചുകൾ മലപ്പുറം ജില്ലയിലുണ്ട്. ആ എണ്ണൂറ്റി മുപ്പത്തി ഒൻപത് ബാച്ചിൽ അമ്പത് പേർ വീതം കേരളത്തിലെ എല്ലാ സ്റ്റേറ്റ് ജില്ലയും പോലെ അമ്പത് പേർ വീതം മലപ്പുറത്ത് പഠിക്കുകയാണെങ്കിൽ നാൽപ്പത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി അമ്പത് പേർക്ക് പഠിക്കാനുള്ള സീറ്റേ മലപ്പുറത്തുള്ളൂ. ബാക്കി മുപ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് കുട്ടികൾ എന്ന് വെച്ചാൽ പകുതിയോളം കുട്ടികൾ സീറ്റില്ലാതെ പുറത്തിരിക്കണം. ഒന്ന്. ഇനി ഇവര് പറയുന്ന രണ്ടാമതൊരു മാന്ത്രിക വിദ്യയുണ്ട്, V H S C, I T I, poly, ഇതൊക്കെ ഇതിൽ കൂട്ടാലോ എന്നാണ്. ഒരു വിദ്യാർത്ഥിയുടെ ചോയ്സിൽ ഈ ഗവൺമെന്റ് ഇടപെടുകയാണ്. വിദ്യാർത്ഥിക്ക് പ്ലസ് വൺ പഠി പ്ലസ് വൺ കൊമേഴ്സ് പഠിക്കണോ സയൻസ് പഠിക്കണോ ഹ്യൂമാനിറ്റീസ് പഠിക്കണോ എന്ന് തീരുമാനിക്കേണ്ട ഒരു കുട്ടിയോട് ഇവർ പറയുകയാണ്, നിങ്ങൾ അതൊന്നും പഠിക്കണ്ട, നിങ്ങൾ I T I പഠിച്ചോ പോളി പഠിച്ചോ വി എച്ച് എസ് സി പഠിച്ചോ, ശരി നിങ്ങൾ ഞങ്ങളുടെ സ്വാതന്ത്ര്യത്തിൽ ഇടപെട്ടു, ഞങ്ങൾ അനുവദിച്ചു തരാം. അങ്ങനെയെങ്കിൽ മലപ്പുറം ജില്ലയിലുള്ളത് അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി നാല് സീറ്റുകളാണ്. അതും കുറച്ചാൽ മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി ആറ് കുട്ടികളെ നിങ്ങൾ എവിടെ പറഞ്ഞേക്കും? എവിടെയാണ് നിങ്ങൾ പറഞ്ഞേക്കാൻ പോകുന്നത്? അവിടെ നിങ്ങൾ മാന്ത്രിക വിദ്യ ഇറക്കാൻ മുപ്പത് ശതമാനം പിന്നെ മാർജിനൽ ഇൻക്രീസ്. ശരി, നിങ്ങൾ മറ്റു ജില്ലകളിലൊക്കെ അൻപത് പേര് പഠിക്കുമ്പോൾ മലപ്പുറത്ത് മലബാർ ജില്ലയിൽ മൊത്തം, മലപ്പുറത്ത് മാത്രമല്ല അറുപത്തഞ്ച് പേര് ക്ലാസ് മുറിയിൽ ഇരിക്കാം, ഞങ്ങൾ തയ്യാറാ. എങ്കിലും ബാക്കിയുണ്ട് ഇരുപത്തൊന്നായിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ് കുട്ടികൾ. ഇവരെ എന്താ ഈ ഗവൺമെന്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്? ഈ ഇരുപത്തിയൊന്നായിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ് ബാക്കിയുള്ളിടത്താണ് നേരത്തെ പറഞ്ഞ പണം കൊടുത്ത് പഠിക്കുന്ന പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് സീറ്റിൽ ഞങ്ങൾ പഠിക്കാം പഠിപ്പിക്കാമെന്ന് ഇവർ പറയുന്നത്. കുട്ടികൾ പണം കൊടുത്ത് പഠിക്കാൻ, കൂലിപ്പണിക്കാരായ മക്കളുടെ രക്ഷിതാക്കൾ ഉൾപ്പെടെ പണം കൊടുത്ത് പഠിക്കാൻ. ആ പഠിക്കുന്ന സീറ്റും കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിന്റെ പ്രതിനിധി ഇവിടെ വന്നിരുന്ന് അതും കൂട്ടണമെന്ന് പറഞ്ഞാൽ ഒരു വാദത്തിന് വേണ്ടി ഞങ്ങൾ കൂട്ടിത്തരാം. ആ പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് കൂട്ടിയാലും പത്തായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒന്ന്, ഞാൻ പറഞ്ഞു പൂർത്തീകരിക്കട്ടെ, പത്തായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒന്ന് സീറ്റ് ഇവിടെ ഒഴിവുണ്ട്.
അത് നിങ്ങൾ തുടങ്ങിയതാണ്, നിങ്ങളുടെ മന്ത്രി തുടങ്ങിയതാണ്.
അൺഎയ്ഡഡ് കൂട്ടിയാലും വി എച്ച് എസ് സി കൂട്ടിയാലും I T I കൂട്ടിയാലും പോളി കൂട്ടിയാലും പത്തായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒന്ന് കുട്ടികൾ ഇവിടെ പുറത്താണ്. ഈ പുറത്തുള്ള പത്തായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒന്ന് കുട്ടികൾക്ക് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുമെന്നത് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ കാര്യം, ഇത് മലപ്പുറത്തിന് മാത്രം പ്രശ്നമല്ല ശ്രീ അരുൺകുമാർ. എന്താ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് തിരുവനന്തപുരത്ത് അമ്പത് കുട്ടികൾ വെച്ച് അവിടെ എല്ലാവർക്കും പഠിക്കാനുണ്ട്. എന്നാൽ തൃശ്ശൂരിലേക്ക് വന്നാൽ അമ്പത് കുട്ടികൾ വെച്ചാൽ തൊള്ളായിരത്തി ഇരുപത് കുട്ടികൾ ഇനിയും പുറത്താണ്. അവിടെ പറയുകയാണ് ഈ തൊള്ളായിരത്തി ഇരുപത് കുട്ടികൾ നിങ്ങൾ അറുപത്തഞ്ച് വീതം പഠിച്ചോ, അറുപത്തഞ്ച് വീതം കുട്ടികൾ ക്ലാസ് മുറിയിൽ ഇരുന്നോ, തൃശ്ശൂർ അവർ മേക്കപ്പ് ചെയ്യാൻ. അതുപോലെ കൊല്ലത്തേക്ക് വന്നാൽ അവിടെ തൃപ്തികരമായ എണ്ണമുണ്ട്, പത്തനംതിട്ടയിലുണ്ട്, ആലപ്പുഴയിലുണ്ട്, കോട്ടയത്തുണ്ട്, ഇടുക്കിയുണ്ട്, എറണാകുളത്തുണ്ട്. എറണാകുളത്ത് ഇങ്ങോട്ട് നിങ്ങൾ സഞ്ചരിക്ക്. തൃശ്ശൂർ വന്നാൽ തൊള്ളായിരത്തി ഇരുപത് ബാക്കി, പാലക്കാട് വന്നാൽ ഒമ്പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് ബാക്കി, മലപ്പുറത്ത് മുപ്പത്തിരണ്ടായിരം ബാക്കി, കോഴിക്കോട് ഏഴായിരം ബാക്കി, വയനാട് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ബാക്കി, കാസർഗോഡും കണ്ണൂരും മൂവായിരം അയ്യായിരം വീതം ബാക്കി. ഇവിടെയാണ് ഇടതുപക്ഷ ഗവൺമെന്റ് കടുത്ത അനീതി കാണിക്കുന്നത്. ഇവര് പറയുന്നത് എന്താ, ഇവിടെ അറുപത്തഞ്ച് വീതം മാർജിനൽ ഇൻക്രീസ് നടത്തിയിരിക്കുന്നു, അറുപത്തഞ്ച് കുട്ടികൾക്ക് ഇരിക്കാം. അങ്ങനെ ഇരുന്നിട്ടും അങ്ങനെ ഇരുന്നിട്ടും ഇരുപതിനായിരത്തോളം കുട്ടികൾ മലപ്പുറത്ത് പുറത്താണ്.
ശരി, പക്ഷെ നവാസ് ഒരു ചോദ്യമുണ്ട്.
തീർച്ചയായും
അബ്ദുറബ്ബ് മന്ത്രിയായിരിക്കുന്ന സമയത്ത് ഇതേ മാർജിനൽ ഇൻക്രീസ് ഇരുപത് ശതമാനം നിങ്ങൾ നടത്തിയിട്ടില്ലേ?
പറയാം, കൃത്യമായ ചോദ്യമാണ്.
ആ, അന്നും ഈ അറുപത്തഞ്ച് പേരെ കുത്തിയിരുന്ന് പഠിച്ചിട്ടുണ്ടല്ലോ.
ഈ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ മറുപടി പറയേണ്ട ഒരു പ്രതിനിധിയാണ് ഞാനെന്ന ബോധ്യത്തിലാണ് ഞാൻ നിൽക്കുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് കേരളത്തിൽ പ്ലസ് വൺ സംവിധാനം കൊണ്ടുവരുന്നത്, കേരളത്തിൽ വ്യാപകമായി കൊണ്ടുവന്നത്. നമ്മൾ സംസാരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്കുള്ള കാലദൂരത്തിനിടയിൽ ആറ് മന്ത്രിസഭ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിൽ ആറ് മന്ത്രിസഭയിൽ ഒന്നാമത്തെ മന്ത്രിസഭ തൊണ്ണൂറ്റിയെട്ടിൽ ഇ കെ നായനാർ ഇടതുപക്ഷ മന്ത്രിസഭ, രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഒന്നിൽ Antony Oommen Chandy U D F മന്ത്രിസഭ, രണ്ടായിരത്തി ആറിൽ വി എസ് അച്യുതാനന്ദ മന്ത്രിസഭ, രണ്ടായിരത്തി പതിനൊന്നിൽ ഉമ്മൻചാണ്ടിയുടെ മന്ത്രിസഭ, രണ്ടായിരത്തി പതിനാറിൽ പിണറായിയുടെ ഒന്നാം ഗവൺമെന്റ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പിണറായിയുടെ രണ്ടാം ഗവൺമെന്റ്. എന്ന് വെച്ചാൽ ഈ ആറ് മന്ത്രിസഭയിൽ നാല് മന്ത്രിസഭയും സി പി എം ഭരിച്ച ഇടതുപക്ഷ മന്ത്രിസഭയാണ്. രണ്ടു തവണയാണ് യു ഡി എഫ് ഭരിച്ചത്. ഇനി അതിൽ തന്നെ തൊണ്ണൂറ്റിയെട്ടിൽ ആദ്യമായി നായനാർ ആരംഭിക്കുമ്പോൾ ഈ പറയുന്ന അസന്തുലിതാവസ്ഥ എങ്ങനെയാണ് മലപ്പുറത്തുണ്ടായത്, എങ്ങനെ മലബാറിൽ ഉണ്ടായത്? അത് രാജ്യത്തിന്റെ പാരമ്പര്യത്തോളം പൈതൃകമുണ്ട്, പിന്നെ ചരിത്രമുണ്ട്. എങ്ങനെയാണ് ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടങ്ങൾക്ക് ഈ മലബാർ നൽകിയ പങ്കെന്താണ് എന്ന് ചരിത്രം പഠിക്കുന്ന ആർക്കും മനസ്സിലാവും. ബ്രിട്ടീഷുകാരനോട് നിന്റെ ഭാഷ വേണ്ട, നിന്റെ പഠനം വേണ്ട, നിന്റെ സ്കൂൾ വേണ്ട, നിന്റെ സൗകര്യങ്ങൾ വേണ്ട എന്ന് പറഞ്ഞ ഒരു ജനത ഈ രാജ്യത്തെ കൊണ്ടുവന്ന ബ്രിട്ടീഷിന്റെ പട്ടാളക്കാരിൽ മൂന്നിലൊന്ന് മലബാറിൽ കൊണ്ടുവച്ചുവെന്ന് മലബാർ മാനുവൽ വായിക്കുമ്പോൾ നമുക്കറിയാം. ആ ജനത അവർ പഠിക്കാത്തത് കൊണ്ടല്ല, അവർക്ക് പഠിക്കാൻ കഴിയാത്തത് കൊണ്ടല്ല, അവർ ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് ക്ലാസ് മുറികളിൽ പുറത്തേക്ക് ഇറങ്ങിയപ്പോ ഒരു ഗതികേട് വന്നതാണ്. ആ ജനങ്ങൾ, ഞാൻ പറയാം ഞാൻ പറയാം Let me complete, let me complete, let me complete.
ചരിത്രപരമായ കാരണങ്ങൾ എന്തു തന്നെയാണെങ്കിലും നീതീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്.
നിങ്ങളുടെ ചോദ്യത്തിനാ പറയുന്നത്. അങ്ങനെ ഒരു ജനതയ്ക്ക് മുമ്പിൽ തൊണ്ണൂറ്റെട്ടിൽ നായനാർ സർക്കാർ ഇത് കൊണ്ടുവരുമ്പോ, സ്വാഭാവികമായി ഇത് കൊണ്ടുവരുമ്പോ ഉണ്ടാകേണ്ട ഒരു കാര്യമുണ്ട്. പ്രീ ഡിഗ്രിയിൽ നിന്ന് പ്ലസ് ടു കൊണ്ട് പ്ലസ് വൺ കൊണ്ടുവരുന്നു. മലബാറിൽ സ്വാഭാവികമായ ഒരു പിന്നോക്കാവസ്ഥയുണ്ട് എന്ന ബോധ്യത്തിൽ പരിഹരിക്കേണ്ടടുത്ത് അസന്തുലിതമായ സാഹചര്യം ഉണ്ടാക്കി മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പുതിയ ബാച്ചുകൾ കൊണ്ടുവരുമ്പോ ഞാൻ പറയാം ഞാൻ പറയാം നിങ്ങൾ പറയാൻ അനുവ- ഞാൻ പറയാം.
പക്ഷെ അതിനുശേഷം വന്ന ഉമ്മൻചാണ്ടി സർക്കാരിന് അത് സാധിച്ചില്ല. എ കെ ആന്റണി സർക്കാരിന് സാധിച്ചില്ല.
സാധിച്ചു.
ആ ആ
നിങ്ങൾ തെറ്റുണ്ട് നിങ്ങൾ പറഞ്ഞെടുത്ത്. എവിടെ സാധിച്ചു എന്ന് വെച്ചാൽ അന്ന് കൊടുത്തതിൽ അസന്തുലിതാവസ്ഥ ഉണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞപ്പോ കോടതിയിൽ പോയപ്പോ ഗവൺമെന്റ് പറഞ്ഞ മറുപടി, ഈ മലപ്പുറത്തെ കുട്ടികൾ, മലബാറിലെ കുട്ടികൾ, മലപ്പുറം മാത്രമല്ല പഠി പഠനത്തിൽ പൊതുവെ പിന്നോക്കമുള്ളവരാണ്, ആവശ്യമുള്ളവർ കൊടുക്കാം എന്നാ തൊണ്ണൂറ്റെട്ടിൽ പറഞ്ഞത്. എന്നാൽ രണ്ടായിരത്തി ഒന്നിൽ ഞാൻ നേരത്തെ പറഞ്ഞ ആന്റണി ഉമ്മൻചാണ്ടി ഗവൺമെന്റ് വന്നു. നാലകത്ത് സൂപ്പിയും ശിവൻ ഇ ടി Muhammed ബഷീറും വിദ്യാഭ്യാസ മന്ത്രിയായി. കേരളത്തിലെ എല്ലാ ഹൈസ്കൂളുകളിലും പ്ലസ് വൺ അനുവദിച്ചത് ആ കാലഘട്ടങ്ങളിലാണ്. കേരളത്തിലെ എല്ലാ ഹയർ സെക്കൻഡറി സ്കൂളുകളിലും ബാച്ച് അനുവദിച്ച ആ കാലഘട്ടങ്ങളിലാണ്.
ശരി ശരി
നിങ്ങൾ പറയുന്ന മലപ്പുറത്ത് മാത്രം, എന്റെ മലപ്പുറത്ത് മാത്രം നാൽപ്പത്തി ഒമ്പതിടത്ത് അപ്ഗ്രഡേഷൻ നടന്നു. പിന്നീട് വന്ന ഗവൺമെന്റ്, വി എസ് അച്യുതാനന്ദന്റെ ഗവൺമെന്റ്, വിവാദമായ പ്രസ്താവന ഉണ്ടായത് അപ്പോഴാണ്. മലപ്പുറത്ത് വിജയഭേരി എന്ന പദ്ധതി മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഉണ്ടാക്കി.
യെസ്
അറുപതോ എഴുപതോ ശതമാനം വിജയം ഉണ്ടായിരുന്ന മലപ്പുറത്ത് വിജയഭേരി പദ്ധതിയിലൂടെ തൊണ്ണൂറ്റിരണ്ടും തൊണ്ണൂറ്റിമൂന്ന് ശതമാനം, ഇന്നത്തെ തൊണ്ണൂറ്റിരണ്ടല്ല, പത്ത് വർഷം മുമ്പുള്ള തൊണ്ണൂറ്റിരണ്ട്, ആ തൊണ്ണൂറ്റിരണ്ട് വിജയ ശതമാനം മലപ്പുറത്ത് വിജയഭേരി പദ്ധതിയിലൂടെ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് നേരത്തെ പറഞ്ഞ രൂപത്തിൽ ഉണ്ടാക്കി.
ഓക്കെ ശരി ശരി
ഈ ആ സമയത്ത് പോലും വി എസ് അച്യുതാനന്ദൻ പറഞ്ഞത് കോപ്പി അടിച്ച് ജയിക്കുന്നവരാണ്, എൻട്രൻസുമായി ബന്ധപ്പെട്ട് കോപ്പി അടിച്ച് ജയിക്കുന്നവരാണ് മലപ്പുറത്തുള്ളത് എന്നിവർ പറഞ്ഞു. അത് കഴിഞ്ഞു വന്ന ഞങ്ങളുടെ ഗവൺമെന്റ് കേരളത്തിൽ എൺപതിനായിരം വിദ്യാർത്ഥികൾക്ക് പുതിയ സീറ്റ് അനുവദിച്ചത് പിന്നീട് വന്ന ഉമ്മൻചാണ്ടി ഗവൺമെന്റ്.
പക്ഷെ അപ്പോഴും ഒരു കണക്ക് നമ്മുടെ മുന്നിലുണ്ട്. കെ ടി ജലീൽ വയ്ക്കുന്ന കണക്കതാണ്. നിങ്ങളുടെ കാലത്ത് പ്രൈവറ്റ് രജിസ്ട്രേഷന് വേണ്ടി ഇരുപത്തയ്യായിരം വിദ്യാർത്ഥികൾ പോകുമായിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് പന്ത്രണ്ടായിരത്തിലേക്ക് അത് കുറച്ചിരിക്കുന്നു പിണറായി സർക്കാരിന്റെ കാലം.
ആ അതൊക്കെ പറയാം, ഞാൻ അതിലേക്ക് പറയാം.